ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. റമദാൻ മാസം ആരംഭിക്കുമ്പോൾ മാസപ്പിറവി കാണുമല്ലേ? ആ മാസപ്പിറവി കണ്ട ആ ഒരു ദിവസം ഒരു ഒരു പയ്യൻ, അതായത് മലപ്പുറം ജില്ലയിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരു പയ്യൻ തറാവിഹ് നിസ്കരിക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ നിസ്കരിക്കാൻ വീട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഞാൻ പറയുമല്ലോ, ഞാൻ നിസ്കരിച്ചിട്ട് വരാം ഉമ്മ എന്ന് പറഞ്ഞിട്ട് പോയ കുട്ടി തിരിച്ച് കൂട്ടുകാരുടെ കൂടെ ചേർന്നിട്ട് എം ഡി എം എ കഴിച്ച് ഭ്രാന്തിനേക്കാൾ ഭ്രാന്ത് പോലെയായിരുന്നു അവൻ അവിടെ മൊത്തം കാണിച്ചു കൂട്ടുന്നത്. അതായത് സ്വന്തം ഉമ്മാനെയും പെങ്ങളെയും തിരിച്ചറിയുന്നില്ല. പല വൃത്തികേടുകളും അങ്ങനെ പല രീതിയിലും അവൻ സംസാരിക്കാൻ സംസാരിക്കാൻ തുടങ്ങി. അവൻ എന്തൊക്കെയൊക്കെയോ ആവുന്നത് പോലെ തോന്നി. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ട് ഒരു ഈ വീഡിയോയും ആ ഒരു ഇത് കണ്ട് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും ഉസ്താദ് പോസ്റ്റ് ഇട്ടു. അതായത് അൻസാരി സുഹാരി ഉസ്താദ് പോസ്റ്റ് ഇട്ടു, നമ്മുടെ മക്കള് ഇശാ നിസ്കാരത്തിനും തറാവീഹ് നിസ്കാരത്തിനും പോകുമ്പോൾ ആൺകുട്ടികൾ പ്രത്യേകിച്ചിട്ട്, ആൺകുട്ടികളാണല്ലോ പള്ളിയിൽ പോവുക, അപ്പൊ ആൺകുട്ടികളോട് പറയാണ്, ആൺകുട്ടികളുടെ മാതാപിതാക്കള് ഇവർ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ, കറക്റ്റായിട്ട് പള്ളിയിലേക്ക് തന്നെയാണോ പോണത് എന്ന് നമ്മൾ നോക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യമാണ്. ഈ ഉസ്താദ്മാരൊക്കെ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അവരെ അവർ പറയുന്നതൊക്കെ വെറും ബഡായാണ്, അവരൊക്കെ പറയുന്നത് വെറും വേസ്റ്റാണെന്ന് പറയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ നല്ല ദീനിയായിട്ട് മക്കളെ വളർത്തുകയും നല്ല ദൈവഭക്തിയോടെ പോവുക, അല്ലെങ്കിൽ നമ്മുടെ മക്കള് നല്ല നമ്മുടെ ദീനിനനുസരിച്ചിട്ട് പോ ജീവിക്കുന്നില്ലേ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും എന്നാലും നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു അവസ്ഥ വരരുത്. ആ അത് മലപ്പുറം ജില്ലയിലാണ്, അത് തൃശ്ശൂരാണ്, അത് തലശ്ശേരിയിലാണ്, എൻ്റെ വീട് പാലക്കാടാണ്, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെയില്ല. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും നമ്മുടെ മക്കളിലും ഇങ്ങനെയൊരു ലഹരി വരാം. അപ്പോൾ ഈ ഒരു മാരകമായ ലഹരിക്ക് അടിമപ്പെടാതെ നോക്കേണ്ടത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ പകുതി പേരൻസും ഇതിൽ ഉൾക്കൊള്ളണം. നമ്മൾ നമ്മുടെ മക്കളോട് പറയണം, കാര്യങ്ങൾ പറഞ്ഞ് പറയണം. അവരെ കുറച്ചു നേരം നമ്മൾ അടുത്തിരുത്തി നമ്മൾ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും നമ്മൾ അവരോട് ഷെയർ ചെയ്യണം. അല്ലാതെ നിങ്ങൾ കടയ്ക്ക് പോയിട്ട് പോകാൻ അഞ്ച് രൂപ തരാം, അങ്ങോട്ട് പോ രണ്ട് റുപ്യ തരാം, അങ്ങനെ പറയാതെ ഡാ ഉണ്ണി ഇന്ന് അമ്മയ്ക്ക് ഇത്തിരി അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി വയ്യടാ, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് വാ, അമ്മേടെ ഒന്നും ഇല്ല കേട്ടോ, അതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഉള്ളത് പറഞ്ഞ് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ ഒരു കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കി ബോധവാന്മാരാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വീട്ടിലാണ് ശരിക്കും മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ, അധ്യാപകരൊക്കെ പിന്നെയാണ്. അപ്പൊ അച്ഛനും അമ്മയും ഒരു ക്ലാസ് കൊടുക്കണം, അവരാണ് അവരുടെ അധ്യാപകരെ. അപ്പൊ അവസാനം അവരെന്ത് തെറ്റ് ചെയ്താലും ആ മാതാപിതാക്കളാണ് പ്രശ്നക്കാരെന്നേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനൊന്ന് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഉസ്താദ് പറയുന്നതിലും കാര്യങ്ങളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാലേ നമ്മുടെ മക്കളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.